ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയിൽ നിന്നും നന്ദ എന്ന കഥാപാത്രം ലക്ഷ്മിപ്രിയ മാറിയതിന് പിന്നാലെ പുതിയ നന്ദയായി എത്തിയത് മൻഷി ജോഷി എന്ന താരമാണ്. ഇപ്പോൾ ചന്ദ്രയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിൽ അഭിനയിക്കുന്നത്. കന്നഡ താരമായ മൻഷി രാധാരമണൻ എന്ന കന്നഡ പരമ്പരയിലൂടെ ടെലിവിഷൻ രംഗത്ത് കടന്നു വന്നത്. മോഡലിങ്ങും ആൽബം സോങ്ങും ശ്രദ്ധേയമാണ് താരം. അച്ഛൻ, അമ്മ, സഹോദരി അടങ്ങുന്നതാണ് കുടുംബം. അമ്മ ജ്യോതി ജോഷി, അച്ഛൻ ജോഷി, സഹോദരി ഇൻഷാര ജോഷി. കന്നഡയ്ക്ക് പുറമെ തെലുങ്ക്, തമിഴ് പരമ്പരയിൽ അഭിനയിച്ചിട്ടുള്ള താരത്തിന്റെ ആദ്യ മലയാള സീരിയലാണ് ചന്ദ്രയിൽ അലിയുന്ന ചന്ദ്രകാന്തം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പത്തൊമ്പതിന് ബാംഗ്ലൂരാണ് താരം ജനിച്ചത്. പഠനത്തിന് ശേഷം മോഡലിങ്ങിലൂടെയാണ് സീരിയൽ രംഗത്തേക്ക് കടന്നു വന്നത്. മുപ്പത് വയസ്സാണ് ഇപ്പോൾ താരത്തിന്. വിവാഹിതയല്ല. ഏഷ്യാനെറ്റിൽ പുതിയ നന്ദയായി വന്ന മൻഷി ജോഷി അതിഗംഭീരമായ അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ നടിയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക കൂട്ടുകാരെ.